പത്താം ക്ലാസ് കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ പ്രയാസകരമാണ് പ്രീ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി. തിരുവനന്തപുരം പ്രീ സ്കൂൾ അസോസിയേഷനിലെ ലീപ്പ് 2025 ടീച്ചേഴ്സ് ട്രെയിനിംഗ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്താം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ പ്രയാസകരമാണ് പ്രീ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി. പ്രീ സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നിയമപരിരക്ഷ ലഭിക്കുന്നതിനും വേണ്ടി പ്രീ സ്കൂളുകാർക്ക് സർക്കാർ തലത്തിൽ രജിസ്ട്രേഷൻ നൽകുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയിലാണ്. എല്ലാ ജില്ലകളിലെയും പ്രീ സ്കൂൾ അസോസിയേഷനുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം പ്രീ സ്കൂൾ അസോസിയേഷനിലെ ലീപ് 2025 ടീച്ചേഴ്സ് ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 100-ഓളം പ്രീ സ്കൂളുകളാണ് തിരുവനന്തപുരം പ്രീ സ്കൂൾ അസോസിയേഷനിൽ അംഗങ്ങളായിട്ടുള്ളത്. പ്രസിഡന്റ് ജാസ്മിൻ സുധീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഷമീർ എ മുഹമ്മദ് സംസാരിച്ചു.
വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ ഇടുന്നത് അതിന്റെ പ്രീ സ്കൂൾ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണ്. LKG, UKG എല്ലാം. ഇപ്പം നമ്മൾ അഞ്ചാം ക്ലാസ്സാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അടുത്ത വർഷം മുതൽ ആറാം ക്ലാസ് മുതലാണ് ഒന്നാം ക്ലാസ് ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആറാം വയസ്സ്. ഇപ്പം തന്നെ 50 ശതമാനത്തിലധികം വരുന്ന കുട്ടികൾ 6 വയസ്സ് കഴിഞ്ഞവരാണ്. ലോകത്തെമ്പാടുമുള്ള വിദ്യാഭ്യാസത്തിൽ 6 വയസ്സാണ് ഒന്നാം ക്ലാസ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള NEP, National Education Policy, അതാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ ആറാം വയസ്സിലാണ് കുട്ടി ചേരേണ്ടതെന്നുള്ളതാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.